വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ തടവുകാർ ജീവനക്കാരനെ ആക്രമിച്ചു. മാവോയിസ്റ്റ് കേസിലെ പ്രതി മനോജ്, കാപ്പ കേസ് പ്രതി അസറുദ്ദീൻ എന്നിവരാണ് ആക്രമിച്ചത്. സഹതടവുകാരനെയും ആക്രമിച്ചു. പരിക്കേറ്റ ജീവനക്കാരൻ അഭിജിത്തിനും തടവുകാരൻ റജിക്കും ആ പരിക്കുണ്ട്. ആശുപത്രിയിൽ അവരെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സായികുമാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആ, സായി, എപ്പോഴാണ് സംഭവം? എന്താണ് ഉം, ഈ ആക്രമിക്കാനുള്ള പ്രകോപനം?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് വൈകിട്ട് അഞ്ചരക്കാണ് വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിൽ ഇ- ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. അതായത് ആ, വൈകിട്ട് അഞ്ചരയ്ക്ക് ശേഷം സെല്ലിൽ കയറാൻ ഇവരോട് പറയുന്നു. അവർ അത് വിസമ്മതിച്ചതിനെ തുടർന്നാണ് ഇവർ ജീവനക്കാരനെ കമ്പി കൊണ്ട് ആക്രമിച്ചത്. ആ, അത് തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഒരു ജീവനക്കാരൻ അവിടെ പരിക്കേറ്റത്. ഒരു തടവുകാരനും ഒരു ജീവനക്കാരനുമാണ് ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. മാവോയിസ്റ്റ് കേസിലെ പ്രതിയായ മനോജ്, കാപ്പ കേസ് പ്രതി അസ്രുദ്ദീൻ എന്നിവരാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ പരിക്കേറ്റ ജീവനക്കാരനെയും തടവുകാരനെയും ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കാര്യമായ പരിക്കുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഈ മാവോയിസ്റ്റ് കേസിലെ പ്രതി ജയിലിൽ വെച്ച് തുടർച്ചയായി മുദ്രാവാക്യം വിളിച്ചതായുമുള്ള ഒരു വിവരം കൂടി ഇപ്പോൾ ആ, അന്വേഷണ സംഘം പുറത്തു വരുന്നുണ്ട്. ഇതിൽ പ്രകോപനമുണ്ടാക്കിയത് ഇവരോട് സെല്ലിൽ ആ, തിരിച്ചു കയറണം എന്നാവശ്യപ്പെട്ടതാണ്. അത് അനുസരിക്കാതിരുന്ന സമയത്താണ് അവിടെ ഒരു വാക്കേറ്റമുണ്ടാവുകയും ഇവർ മർദ്ദിക്കുകയും ചെയ്തത്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, സായികുമാറാണ് വിവരങ്ങൾ നൽകിയത്. വിയ്യൂർ സെൻട്രൽ ജയിലിലാണ് സംഭവം.